ഹരിയാനയിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ബി ജെ പി സർക്കാരിന് കേവല ഭൂരിപക്ഷം നഷ്ടമായിരിക്കുന്നു. മൂന്ന് എം എൽ എമാർ നയാബ് സിംഗ് സൈനി നയിക്കുന്ന ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ അവിടെ പിൻവലിച്ചതോടെയാണ് ഹരിയാനയിലെ ആ സർക്കാർ അവിടെ തുലാസിലായത്. ബി ജെ പിക്കുള്ള പിന്തുണ പിൻവലിക്കുക മാത്രമല്ല, ഈ മൂന്ന് പേരും കോൺഗ്രസിനെ പിന്തുണക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഹരിയാനയിൽ പ്രതീക്ഷിക്കുന്ന ബി ജെ പിക്ക് ഇത് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കുകയാണ് അവിടെ. സോംബീർ സാങ്വാൻ, രൺധീർ ഗൊല്ലൻ, ധരംപാൽ ഗോണ്ടർ എന്നീ സ്വതന്ത്ര എം എൽ എമാരാണ് ബി ജെ പിക്ക് നൽകിയ പിന്തുണ പിൻവലിച്ചത്. മുൻ ഹരിയാന മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ, സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ഉദയ് ഭാൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ റോഹ്തക്കിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അവർ ഇക്കാര്യം പ്രഖ്യാപിക്കുന്നത് തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ നടന്ന ഈ സംഭവ വികാസങ്ങൾ ബി ജെ പിയെ വലിയ രീതിയിൽ ബാധിക്കുമെന്നത് ഉറപ്പാണ്. കർഷകരുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചാണ് തങ്ങൾ ബി ജെ പിക്ക് ഇതുവരെ നൽകി വന്നിരുന്ന പിന്തുണ ഇപ്പോൾ പിൻവലിച്ചതെന്നാണ് സ്വതന്ത്ര എം എൽ എമാർ ഇപ്പോൾ അവിടെ അവകാശപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഇതോടെയാണ് ബി ജെ പി സർക്കാരിന്റെ സഭയിലെ കേവല ഭൂരിപക്ഷം അവിടെ നഷ്ടമാവുന്നത്. നിയമസഭയിൽ കേവല ഭൂരിപക്ഷം ഇല്ലാതായ സാഹചര്യത്തിൽ നയാബ് സിംഗ് സൈനി സർക്കാർ ഉടൻ രാജിവെക്കണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ഉദയ് ഭാൻ അവിടെ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ബി ജെ പിക്ക് ഇവിടെ വലിയ തിരിച്ചടി സമ്മാനിച്ചുകൊണ്ട് മൂന്ന് J J P M L എമാരും ബി ജെ പി സർക്കാരിന് നൽകിയ പിന്തുണ പിൻവലിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്വതന്ത്രരും ഇപ്പോൾ കൈവിടുന്നത്. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഹരിയാന നിയമസഭയിൽ എൻ ഡി എ സഖ്യ സർക്കാരിന്റെ എം എൽ എമാരുടെ എണ്ണം നാൽപ്പത്തിരണ്ടായിട്ടാണ് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് ഉൾപ്പെട്ട ഇന്ത്യ സഖ്യത്തിനാവട്ടെ മുപ്പത്തിനാല് എം എൽ എമാരാണ് സഭയിൽ നിലവിലുള്ളത്. ഹരിയാനയിലാകെ തൊണ്ണൂറ് സീറ്റുകളാണ് നിയമസഭയിലുള്ളതെന്ന് ഓർക്കണം. വരും ദിവസങ്ങളിൽ മതിയായ എണ്ണം എം എൽ എമാരുടെ പിന്തുണ ഉറപ്പാക്കാനായില്ലെങ്കിൽ സർക്കാരിന് അവിടെ ഭരണത്തിൽ തുടരാൻ കഴിയാത്ത സാഹചര്യമാവും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെയാണ് അവിടെ ബി ജെ പി സർക്കാരും പാർട്ടി നേതൃത്വവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന ആവശ്യവും ഇതിനോടകം കോൺഗ്രസ് അവിടെ ഉന്നയിക്കുന്നുണ്ട്. നിലവിൽ ബി ജെ പി വൻ പ്രതിസന്ധി നേരിടുന്നു എന്ന് തന്നെയാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ ഇതുകൊണ്ടൊക്കെ സൂചിപ്പിക്കുന്നത്.